ഇന്ന് നെയ്ച്ചോറും ചിക്കനും ആണ് കേട്ടോ. ഇത് ജീരകശാലി അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നെയ്ച്ചോറിന് വേണ്ട സാധനങ്ങളാണിതേ. ഇത്രയും മസാലയും ഇത്തിരി ഇത്തിരി ഇടുന്നുള്ളൂ. പിന്നെ സവാള കുറച്ച് ഇടും ഞാൻ, നല്ല മൂപ്പിച്ചിട്ട്. പിന്നെ എന്നിട്ടാണ് കശുവണ്ടി മുന്തിരി ഒന്നും ഇടാറില്ല കേട്ടോ, ചുമ്മാ ലൈറ്റായിട്ട് ഉണ്ടാക്കാനാണ്. കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്ച്ചോറെന്ന് പറയുമ്പോൾ കുറച്ച് നെയ്യ് വേണമല്ലോ, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് മതി. മസാല ഇട്ട് കൊടുത്ത് സവാള പൊടിയായിട്ട് അരിഞ്ഞിടാം കേട്ടോ. ഇട്ട് റെഡ് കളറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇത്തിരി നേരം ഇങ്ങനെ കിടക്കട്ടെ. അരി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. അരി തിളക്കുന്നുണ്ട്. നമ്മുടെ നെയ്ച്ചോറ് അടിപൊളിയായിട്ടുണ്ട്. നെയ്ച്ചോറ് റെഡിയായി. ചിക്കൻ കറി വെക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് സവാള സവാള ഇട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് സവാള വാടാനായിട്ട്. സവാള ഒന്ന് നന്നായിട്ട് വാടട്ടെ. സവാള ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിലേക്ക് ഇതിൻ്റെ കൂടെ പച്ചമുളക് കൂടി ഞാൻ ചതച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്. ഇതിലേക്ക് തക്കാളി കൂടി ചേർക്കാനുണ്ട്. സവാളയും വെളുത്തുള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് നമുക്ക് നല്ലോണം ഇതൊന്ന് വഴഞ്ഞ് വരട്ടെ. കറിക്ക് ആവശ്യമായ സാധനങ്ങളാണ് കേട്ടോ ഇത്. മുളക് പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് എടുത്തിട്ടുള്ളൂ, മഞ്ഞൾപ്പൊടി. ഇത് പതിപോലെ ഒന്ന് ചൂടാക്കി എടുക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ചൂടാക്കി എടുക്കുമ്പോൾ ഒരു അതിൻ്റെ പച്ച കുത്തും മാറും, ഒരു വേറൊരു കളറും വേറൊരു ടേസ്റ്റും ആയിരിക്കുള്ളൂ കറി. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേട്ട് എല്ലാവരും. ചിക്കൻ ചെറുതായിട്ടൊന്ന് ഉപ്പും മഞ്ഞളും മാത്രം പുരട്ടിയിട്ടുള്ളൂ. ആ വെള്ളം ഒന്ന് പറ്റുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ എന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രൈ അല്ല, ആ ചിക്കൻ്റെ വെള്ളം ഒന്ന് പറ്റിയിട്ട് നമുക്ക് കറിയിലോട്ട് ഇടാനുള്ളതാണ്. അത് ചെറുതായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. കണ്ട ചിക്കൻ്റെ വെള്ളം, ഈ വെള്ളം ഒന്ന് പറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിക്കൻ ചെറുതായിട്ട് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ചിക്കൻ കറി. ചിക്കൻ്റെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്, അടച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും നല്ല പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് എന്തിനാണ് അടുപ്പിൽ വെക്കുന്നത്? അതൊന്നും ഒരു വിഷയമൊന്നുമല്ല. നമുക്ക് ഇഷ്ടമുള്ള പാത്രങ്ങൾ ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാം. എടുത്ത് വെച്ചിട്ട് എന്തിനാണ്? പാത്രങ്ങളുടെ ഒരു കളക്ഷൻ ഞാൻ ഒരു ദിവസം വീഡിയോ എടുക്കാവേ. ഇതിലേക്ക് ചൂടാക്കി വെച്ച മസാല ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുഴഞ്ഞ് വരട്ടെ. റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ശകലം വെള്ളം, ചൂടുവെള്ളം കേട്ടോ, കുറച്ച് ചാറ് വേണം. അതാണ് കാരണം ചിക്കൻ നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചേക്കണല്ലേ, അതാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ. തിളക്കുന്നുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ പരിപാടി. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും റെഡി.